Hello, good morning. രാവിലെ എണീറ്റതേ ഉള്ളൂ കേട്ടാ. സമയം 8:30. അച്ചൂട്ടിയുടെ കിടന്ന് ഉറങ്ങാണ്. ഞാൻ ദാ എണീറ്റ് വലയുടെ പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്നത്തെ ദിവസം ഷൂട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ പിന്നെ ഞാൻ ഒന്ന് പോയി ഫ്രഷായിട്ട് വരാട്ടാ. അപ്പം ഇനി ഞാൻ താഴേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അച്ചു വരുന്നുണ്ടാ? ഇപ്പോൾ വരുന്നുണ്ടാ? എന്നാ എണീറ്റോ, സമയം 8:30. നമ്മളിവിടെ വരുമ്പോൾ എപ്പോഴും 8:30-ക്ക് 9 മണിക്കൊക്കെയാണ് എണീക്കല്. ഫാനൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഫാൻ ഇതൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അത് ഓഫ് ചെയ്തു. ഫോണെടുത്തോ? ഫോണെടുത്തില്ല നിന്റെ. അവൻ താഴെ പോയി. ഇനി എനിക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടണം. ഇതുണ്ടാ അവിടെ ഇവിടെയൊക്കെ തൂങ്ങി പിടിച്ചൊക്കെ നിൽക്കുന്നത്. അതൊന്ന് ചീവി കെട്ടണം.
ആ, അതെ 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 അതെ, ശരി ഞാൻ.
മുടി ഇന്നലെ മുറിച്ചതാണ് കേട്ടോ. കുറച്ച് നല്ല നീളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ അച്ചൂസ് എനിക്ക് മുറിച്ച് തന്ന മുടിയുടെ അറ്റം. അപ്പോൾ അവനെന്ത് ചെയ്തു, ഞാൻ കുറച്ച് തുഞ്ചം മുറിക്കാനാണ് പറഞ്ഞത്. അവൻ കുറച്ച് കയറ്റി മുറിച്ച്. അവൻ പറഞ്ഞു, ആ ഇതാണിപ്പോൾ ഭംഗിന്ന്. എന്നാൽ പിന്നെ ഇരിക്കട്ടെ. അവൻ പറയണതിനൊന്നും ഞാൻ അങ്ങനെ എതിരൊന്നും പറയാറില്ല കേട്ടാ. കുറച്ചൊക്കെ നിൽക്കുന്നുണ്ട്, സാരില്ല, ഇപ്പം ശരിയായില്ലേ. ഇന്നലെ നമ്മൾ ചിക്കൻ വാങ്ങി കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കറി ബാക്കിയുണ്ട്. അപ്പം ഇന്ന് രാവിലെയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, ചോറ് വെക്കാമെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഈ ഫിൽറ്റർ ഉണ്ടല്ലോ, ഫിൽറ്ററിന് വെള്ളം എടുത്തിട്ടാണ് ചോറ് വെക്കുന്നത്. ഇവിടുത്തെ വെള്ളം അത്ര നല്ലതല്ല എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ കുറച്ച് അധികം ചോറിനെ വെക്കണം, ഷാഡോക്കൊക്കെ വേണ്ടത് കൊണ്ട് തന്നെ. അപ്പോൾ അതൊന്ന് നിറയട്ടെ. അതിന്ന് കുറച്ച് വെള്ളം ഞാൻ അങ്ങോട്ട് എടുത്തിക്കട്ടെ കുടിക്കാൻ. രാവിലെ എണീറ്റ് പല്ല് തേച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കും. ഓ, മുടി വെട്ടിയപ്പോൾ കെട്ടിയിട്ട് നിൽക്കണില്ല. എത്ര ഇങ്ങനെ ആക്കിയിട്ടും പിന്നെ അങ്ങോട്ടേക്ക് തന്നെ വരിക. വെള്ളം ഏകദേശം ആയിട്ടുണ്ട്, ഞാൻ അടുപ്പിൽ കൊണ്ടുവെക്കട്ടെ. നമ്മളാണെങ്കിൽ ഇന്നലെ വാങ്ങി കൊടുത്തിട്ട് ഗപ്പിക്കുട്ടികളാട്ടാ ഈ പാത്രത്തിൽ ഇങ്ങനെ ബൗളിൽ കളിക്കണത്. അടുക്കളയിലാണ് വെച്ചിരിക്കണത്. ഇത് അട്ടപ്പാടിക്ക് കൊണ്ടുപോകും ഇവരെ.
അരിയെല്ലാം കഴുകി ഇടുക കേട്ടോ. വേഗം വേവും. ഒരു 2 തവണ തിളച്ചാലും കൂടി വേവണ അരിയാണ്. അതായത് പൊന്നി അരി അതാണ്. നമ്മളവിടെ ജയ അരിയാണ് ഉപയോഗിക്കുന്നത്. അവിടെ പക്ഷെ 2 പേർക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് കുക്കറിലാണ് വെക്കുക. അപ്പോൾ സ്പീഡിലാകുമല്ലോ. അതിപ്പോൾ അടുപ്പിലാണ് വെക്കുന്നത്. ഞാൻ ഒന്ന് തിരിഞ്ഞ് എന്തെങ്കിലും ജോലി ചെയ്ത് വരുമ്പോഴേക്ക് ഇതിവിടെ വെന്തോളും. കറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങാമുറി എടുക്കാൻ പോയതാണ്. അപ്പോഴാണ് ഇന്നലെ പറഞ്ഞ കേക്ക് അവിടെ ബാക്കിയിരിക്കുന്നത് കണ്ടത്. അതിന്നൊരു പീസ് എടുത്ത് കഴിക്കാം. കേക്കിൻ്റെ മണം കിട്ടിയത് ഒരാളിതേ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ കൊടുത്തു കേട്ടോ. എടുക്കുമ്പോൾ തന്നെ ഒരു പീസ് കൊടുത്തു. ഇനിയും വേണമെന്നാ പറയണേ. ഇനി എൻ്റെ കയ്യിൽ ഇത് തീരുവോളം ഇത് എൻ്റെ പിന്നാലെ നിൽക്കും. ഒരു പീസും കൂടി കടിച്ചിട്ട് ഇട്ട് കൊടുത്തു. അത് കഴിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കഴിക്കാനാണെങ്കിൽ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ ചോറിൻ്റെ ഒപ്പം. പിന്നെ ചില്ലി അവിടെ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുമുണ്ട്. ചില്ലിയല്ല, ചില്ലിക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ആയാൽ നമ്മുടെ കാര്യമൊക്കെ. പക്ഷെ അമ്മ കഴിക്കില്ല. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് പടവലങ്ങ കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കുരുണ്ടല്ലോ, ആ കുടലോട് കൂടിയിട്ട് ഇങ്ങോട്ട് ഊരിയെടുക്കണം. എന്നിട്ട് ആ കുരു വേവിച്ചിട്ട് നമ്മൾ കഴിക്കും. അതെങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. മിക്കവർക്കും അറിയില്ല, ചിലരൊക്കെ വെക്കണ കണ്ടിട്ടുമുണ്ട്. ഞാൻ ആദ്യം പടവലങ്ങ ഇങ്ങനെ നന്നാക്കി എടുത്തിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കുരു എടുത്തിട്ട് കറി വെക്കണ കാണിച്ചു തരാം കേട്ടോ. ഓ സോറി, അത് ഇനി കറി വെച്ച് കാണിക്കാൻ പറ്റില്ല. അതെന്താ മൂത്ത് പോയി, കളറൊക്കെ മാറിയിട്ടാ. ഇങ്ങനെ മൂക്കാൻ പാടില്ല. മൂക്കണതിൻ്റെ മുന്നേ കിട്ടുകയാണെങ്കിൽ അത് വെച്ച നന്നായിട്ടുണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ കടിക്കും, നല്ല ബലമായില്ലേ. അപ്പം ഇനി പിന്നീട് ഒരിക്കലാവട്ടെ, എന്നിട്ട് കാണിക്കാമേ. ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ ഈ പടവലങ്ങയൊക്കെ മുറിച്ച സമയം കൊണ്ട് അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഇന്നലെ വെച്ചല്ലേ, അപ്പോൾ ഒന്നും കൂടി ചൂടാക്കി എടുക്കണമായിരുന്നു. ഇതിലുണ്ട് കേട്ടോ, നമുക്ക് ആവശ്യമുള്ള കറിയൊക്കെ ഇതിലുണ്ട്. ഞാൻ ചെരിച്ച് പിടിക്കണോണ്ട് കാണാഞ്ഞിട്ടാണ്. നല്ല ചൂട്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, അതിലുണ്ട് കറി. ചോറ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കാണെങ്കിൽ വാർക്കാൻ കഴിയില്ല, വലിയ ചെമ്പായത് കൊണ്ടേ ഇങ്ങനെ വാർക്കാൻ കിട്ടില്ല. അപ്പം ദേ ഇങ്ങനെ ഊറ്റാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനത് മുഴുവനായിട്ടൊന്ന് ഊറ്റിയെടുക്കട്ടെ. പൊന്നിയരിച്ചോറാണ് ഇത് കണ്ടോ, വേഗം ദഹിക്കുകയും ചെയ്യും. ചോറ് ഊറ്റുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പുറത്തെ അടുപ്പിലാണെങ്കിൽ ചില്ലി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ആയി വരുന്നുള്ളൂ. അപ്പോൾ ആദ്യം ചോറ് ഊറ്റി വെച്ചിട്ട് വേണം ഇത് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചോറ് റെഡി. ഇനി ചില്ലി ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ.
കുറേശ്ശേ വറുക്കുള്ളൂ കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ അച്ചൂസ് കൂടുതൽ കണ്ട ഇരുന്ന് കഴിക്കും. അപ്പോൾ ഈ വറുത്ത ചിക്കനും മട്ടനൊന്നും കഴിക്കുന്ന അത്ര നന്നല്ലല്ലോ. കറി വെച്ചതാണെങ്കിലും ഓക്കെ. അപ്പോൾ അവനിങ്ങനെ വറുത്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അധികം ഇരുന്ന് കഴിക്കില്ലല്ലോ. ചോറ് വെന്ത അടുപ്പിലാണെങ്കിൽ ഞാൻ പരിപ്പ് വേവിച്ചത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഈ പടവലങ്ങ നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ, അത് വേവിക്കാൻ വേണ്ടിയിട്ട്, കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് കറി ആക്കി എടുക്കട്ടെ. ചില്ലി ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാൻ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ അച്ചൂസിന് ഭക്ഷണം കഴിക്കാൻ കൊടുത്തിട്ടോ. അവന് വേറെ ഒരു കറിയും വേണ്ട കഴിക്കാൻ, ഇത് മാത്രം മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ വെറും ചോറും ഈ ചില്ലിയും കൂടിയും കൂട്ടിയാണ് കഴിക്കുക. എല്ലാം കൂടി കഴിക്കല്ലേ, എനിക്കും കൂടി ബാലൻസ് വെക്കേ. ആ, നമ്മുടെ പടവലങ്ങ കറിയും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. നല്ലോണം വിശക്കണുണ്ട്. എണീറ്റതേ വൈകിട്ട്, ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞാൽ നല്ല വിശപ്പുണ്ട്, കഴിക്കട്ടെ. കറിക്ക് വേണ്ടി തേങ്ങ ചെറിയ പ്ലേറ്റാണിത്. അപ്പോൾ ഇനിയിപ്പോൾ കഴുകാനൊന്നും നിൽക്കണില്ല. അതൊക്കെ കൂടി എടുത്ത ഒരു പണി എനിക്ക് എളുപ്പം കുറയുമല്ലോ. അപ്പോൾ അത് തന്നെ അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. 2 ചില്ലി കഷ്ണം ഒരു ഉള്ളിയും എടുക്കണ്ടേ. പിന്നെ കുറച്ച് പടവലങ്ങ കറി ഒഴിക്കുന്നുണ്ട്. ചിക്കനും മീനൊക്കെ ഉണ്ടെങ്കിലും മീൻ കറി ആണെങ്കിലും ഓക്കെ, ചിക്കൻ കറിയൊക്കെ ആണെങ്കിലും എനിക്കിങ്ങനെ പച്ചക്കറികൾ കഴിക്കണ തന്നെയാണ് ഇഷ്ടം കേട്ടോ. ചിക്കനെക്കാട്ടിലും വറുത്ത ചില്ലി 1-2 പീസൊക്കെ ഓക്കെ. ഇനി കുറച്ച് ചിക്കൻ്റെ കറിയും കൂടി ഉണ്ട്, അതും കൂടി എടുക്കട്ടെ. ചിക്കൻ കറി ആണെങ്കിൽ എനിക്കിങ്ങനെ എല്ലുള്ള പീസ് കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. കുറച്ച് റിസ്ക് എടുത്ത് കഴിക്കുമ്പോൾ അത് രസമല്ലേ.
അമ്മേ കടയിലുണ്ടാക്കുന്ന പോലെയാണ് അമ്മ ചില്ലി ഉണ്ടാക്കണേ.
ആണോ? ടേസ്റ്റ് ഉണ്ടോ?
ആ.
ആവും, നമ്മൾ അച്ചു പറഞ്ഞു ചില്ലി നല്ല ടേസ്റ്റ് ഉണ്ട്, കടയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടെന്ന്. അപ്പം ഞാനും കൂടി ഒന്ന് കഴിച്ച് നോക്കട്ടെ. ആദ്യം പടവലെങ്കിലും ചോറും തന്നെ കഴിക്കണം കേട്ടാ. കറിയും കൊള്ളാം. ശരിയടാ. ചില്ലി നല്ല ടേസ്റ്റ് ഉണ്ടാവും പറഞ്ഞത് ശരി തന്നെയാണ്. ആദ്യമൊന്നും ഞാൻ ഉണ്ടാക്കാൻ നന്നാവാറില്ല, ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ശരിയാവാറുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതാ ബാക്കി എല്ലിൻ്റെ പീസൊക്കെ ഇതിലുണ്ട്. അപ്പം നമ്മുടെ ഷാഡോ കുഞ്ഞിന് കൊണ്ടു കൊടുക്കുക. അവനാണെങ്കിൽ കുളിപ്പിച്ചിട്ട് അച്ഛൻ്റെ അച്ഛൻ അവനെ കുളിപ്പിച്ച് കൂട്ടിക്കയറ്റിയിരിക്കുകയാണ്. ദേഷ്യം വന്നിരിക്കുകയാണ്. ഇടയ്ക്കുള്ള കൊരയൊക്കെ ഇങ്ങനെ കേൾക്കാം. അത് അവന് കൊണ്ട് കൊടുക്കട്ടെ കേട്ടാ. കുളിച്ചോ കുഞ്ഞ്, കുളിച്ചോ, എല്ല് തെറ്റേ എന്നാ കടിക്കരുത് ദേഷ്യത്തിന്. ആ.
കുളിച്ച ദേഷ്യത്തിന് എന്നെ കളിക്കരുതേ. തരുമ്പോൾ പേടിയാ. പതുക്കെ പതുക്കെ. ഇതൊരു കുഞ്ഞല്ലാണ്, എൻ്റെ കൈ കൂട്ടി കടിക്കരുത്. പതുക്കെ. കഴിഞ്ഞു കഴിഞ്ഞു. ടാറ്റാ. അവൻ കഴിച്ച പാത്രം ഞാൻ കഴിച്ച പാത്രമൊക്കെ ഇവിടെ കഴുകി വെച്ചുട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു എന്ന്. വെപ്പ് പണി അടുക്കള പണിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഫ്രീസറിലാണ് ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി വൈകിയാണ് കൊണ്ടുവന്നത്. അപ്പം ഞാൻ അതും കൂടി വെക്കണം. അതിവിടെ വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണേ. ഇതുണ്ടോ? അപ്പം ഇനി കട്ട പിടിച്ചിട്ടിരിക്കുക, ഐസ് കട്ടയാണത്. അപ്പോൾ ഇനി ഒരു കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് ഉരുകുമല്ലോ, അപ്പുറത്ത് വെക്കാം. കൂട്ടിലിട്ട ദേഷ്യത്തിന് കുറച്ചോണ്ടിരിക്കുകയാണേ. മെഡിമിക്സ് കപ്പ് സിറപ്പ് കൊടുത്താലോ അച്ചു? അതെന്നെ ജനലിൻ്റെ ഉള്ളിൽ കൂടി കണ്ടു. നേരിട്ട് പോയി വീഡിയോ എടുക്കുമ്പോൾ അത് കുര നിർത്തും വിചാരിച്ചിട്ടാണ് ജനലിൻ്റെ ഉള്ളിൽ കൂടി വീഡിയോ എടുക്കാൻ നിന്നത്. കറക്റ്റ് തന്നെ കണ്ടു. നോക്കണ നോട്ടം കണ്ട. ഇത്ര നേരം കുറച്ച് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പറഞ്ഞിട്ടാണ് വന്നേ. അതിലിടയ്ക്ക് ഇന്നലെ കൊടുന്ന കേക്ക് പീസാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ചൂസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. എനിക്കിത് ഒരു ചെറിയ പീസ് തന്നിട്ടുണ്ട്. ഇത് മുഴുവൻ കഴിക്കാൻ പോവാ? അമ്മോ, അതൊരു കാലല്ല, അരഭാഗം ഉണ്ടടാ.
ഇത് കാലാണ്.
ഇത് കാലാണ്. ആ, ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ അളവ് കുറച്ച് പറയും. അത് വല്ല പടവലങ്ങ കറിയോ മുരിങ്ങക്കറിയൊക്കെ ആയിരുന്നെങ്കിൽ.
ആ മുരിങ്ങക്കറി ഞാൻ തിന്നുമല്ലോ.
ആ, അടുക്കളപ്പണി അല്ലാത്ത വേറെ ഒരുപാട് പണികൾ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിഞ്ഞാന്ന് വന്നുള്ളൂ, ഇന്നലെ അതൊന്നും ചെയ്യാൻ കൂടിയില്ല. വാഷ് ബേസിനൊക്കെ അങ്ങനെ വൃത്തികേടായി കിടക്കുന്നുണ്ട്, പൊടിയൊക്കെ പിടിച്ചിട്ട്. അപ്പം ഞാനിതൊക്കെ ഒന്ന് തേച്ച് കഴുകുക, വരുമ്പോഴുള്ള എൻ്റെ പണികളാണിതെല്ലാം. ശരിയായില്ലേ? ആ ചളിയും കറിയൊക്കെ പോയി. പിന്നെ എന്താ പറഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിന് കുറച്ച് അമ്ലത്വം കൂടുതലാണ്. അതുകൊണ്ട് ഈ ഇങ്ങനെ ഉറ്റി വീഴുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ, അവിടെ ചെറുതായിട്ട് കറ പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതൊന്നും പോവില്ല. ഈ ബേസിൻ്റെ മേലുള്ള കണ്ണാടിയും കൂടി ഒന്ന് തുടച്ചെടുത്തിടാം. കുറേ ആയി കണ്ണാടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെളുത്തു. നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇത്രയും പൊടി പിടിച്ചൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ തുണിയും കൊണ്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പുറവും കൂടി ഒന്ന് തുടച്ചിട്ട് കൊടുക്കാം. ഫ്രിഡ്ജൊക്കെ അകം തുടച്ചിട്ടൊക്കെ കാലം എന്തോരം ഏറിയാ. തുറന്നാൽ പിന്നെ തുടയ്ക്കാനേ ഉള്ളൂ. എനിക്കിപ്പോൾ അതിന് നേരമില്ല, കാരണം അടിച്ചോരി തുടയ്ക്കാനൊക്കെ പോകണം.
ഏയ്, മറ്റേതിനുള്ള ആര്?
പ്രവീണ ആ മൂത്ത വരുന്നുണ്ട്, ലീവിൽ വരുന്നുണ്ട്.
അവൻ ബഹളം വെച്ചപ്പോൾ പോയി നോക്കിയതാട്ടാ. അപ്പോൾ വെറുതെ കൂട്ടിലിട്ട ദേഷ്യത്തിന് കുറച്ചോണ്ടിരിക്കുക. അപ്പം ഇനി എനിക്ക് ഇപ്പോൾ അകത്തത്തെ കബോർഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഗ്ലാസും കൂടി ഒന്ന് തുടക്കട്ടെ. എന്തായാലും തുണി നനച്ചതല്ലേ, അപ്പം അതും കൂടി ഒന്ന് തുടച്ചെടുക്കട്ടെ. ഇതാണ് നമ്മുടെ കബോർഡിൻ്റെ ഗ്ലാസ് ക്ലിയർ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അച്ചൂസിനെ കുളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ച് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പോയി കുളിച്ചിട്ട് വാ. എന്തായാലും അവൻ കൂട്ടി കിടന്ന് ബഹളം വെക്കുകയല്ലേ, എന്നാൽ പിന്നെ ബാക്കി പണികൾ ചെയ്യുന്നതിന് മുന്നേ അവന് കുറച്ച് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. എന്താ അനുസരണയോട് കൂടിയിരിക്കണത്? നിൻ്റെ ചോറ് പാത്രത്തിലിട്ട് തരാം കേട്ടാ. ചോറ് കേട്ടപ്പോൾ അവൻ ഒതുങ്ങി. എന്നാ എന്നാ വിട് വിട് വിട്,
പാത്രം ഇങ്ങോട്ട് വലിക്കണ്ട, അതിലിട്ടോളൂ.
മാടാ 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 തിന്നോ.
7-ന് മുകളിൽ അല്ലേ?
നമ്മുടെ ബാൽക്കണിയത്തെ പൊടിയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊരു 10-25 ദിവസമായിട്ടുണ്ടാവും. ഈ 25 ദിവസത്തെ ഒരു പൊടിയാണിത്. ഓ, ഷാഡോ കുഞ്ഞ് ഓടിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞോടാ? കൂട്ടിൽ വെച്ചെന്നതൊക്കെ കഴിച്ച് കഴിഞ്ഞോ? കാലി വീഡിയോ എടുക്കണ കാരണം കാലുകൊണ്ട് മുറം പിടിച്ചിട്ട് മുറത്തിൽ കോരുന്നത് കേട്ടോ ഞാൻ. ശരിയായി. ബാൽക്കണിയൊക്കെ അടിച്ചുവാരി കഴിഞ്ഞു. ഇനി മേലത്തെ നിലകൾ മുഴുവനും കൂടി ഒന്ന് അടിച്ചു വരട്ടെ. എല്ലാം കൂടി അടിച്ചുവാരിയിട്ട് വരാം കേട്ടോ. അച്ചു കുളിച്ച് മേലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അവന് ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. ഞാൻ അടിച്ചുവാരിയിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് താഴെ വരാം. ഓക്കെ. അങ്ങനെ മേലെ ഭാഗം എല്ലാവിടെയും അടിച്ചുവാരി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കമ്പിയിലിങ്ങനെ പൊടി പിടിക്കും. ഇപ്രാവശ്യം വലിയ പൊടി പറയാനില്ല, അതായത് മഴയായിരുന്നല്ലോ അതും കൊണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും തൊടാൻ കഴിയില്ല, അത്രയ്ക്ക് പൊടിയായിരിക്കും കേട്ടോ. അതായത് ബാൽക്കണിയത്തെ ഈ കമ്പി. ഇവിടെ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് വന്നാൽ എനിക്കിങ്ങനെയാണ്, പണിയോട് പണിയായിരിക്കും. റെസ്റ്റ് എടുക്കാന്നൊന്നും വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഇങ്ങനെയാണ്. നമുക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ നമ്മുടെ വാടക വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അവിടെ ആകുമ്പോൾ അന്നെന്താണ് നമ്മളുണ്ടല്ലോ. ഇവിടെ വന്നാൽ അതെല്ലാം പൊടി പിടിച്ച് എല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് പോവലാണ് എൻ്റെ പണി. അത് കഴിഞ്ഞാൽ എന്താവും, പിന്നെ പിന്നത്തെ വരവാകുമ്പോഴേക്ക് വീണ്ടും ഇതുപോലെ തന്നെ ആവും. അപ്പോൾ വീണ്ടും ഇതന്നെ തദൈവ. അപ്പം ഞാൻ ബാൽക്കണിയിൽ എത്തിയിരിക്കുകയാണേ. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വെയിൽ വരുന്നതിൻ്റെ മുന്നേ ഒന്ന് അടിച്ചു വാരി വിടട്ടെ. വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെയിൽ നേരെ ബാൽക്കണിയിൽ വരും. വെയിൽ വന്നാൽ പിന്നെ പൊരി വെയിലായിരിക്കും. അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പം അതിൻ്റെ മുന്നേ തന്നെ ഇവിടെ അങ്ങോട്ട് അടിച്ചേരി വൃത്തിയാക്കിയിട്ടാൽ അതങ്ങോട്ട് കഴിയുമല്ലോ. ഇന്നാണെങ്കിൽ ഇവരുടെ അച്ഛൻ്റെ പെങ്ങളും വീട്ടുകാരൊക്കെ വരുന്നുണ്ട് ഇത്ര. ഇനിയിപ്പോൾ നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അടിച്ചേരിയൊക്കെ കഴിഞ്ഞല്ലോ. അടിച്ചു വാരി കമ്പിയൊക്കെ തുടച്ചു, താഴെ സ്റ്റെപ്പൊക്കെ അടിച്ചു വാരി, പിന്നെ താഴെന്ന് പോയിട്ട് ഈ കോലൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെ നമ്മുടെ താഴത്തെ റൂമൊക്കെ ഇന്ന് എന്തെന്നാ പറ്റിയെന്നറിയില്ല, നമ്മുടെ അച്ചൂസിൻ്റെ അച്ഛൻ അടിച്ചുവാരി തുടച്ച് തന്നിട്ടുണ്ട് താഴെയൊക്കെ കേട്ടാ. എല്ലാം കൂടി എന്നെ കൊണ്ട് കഴിയില്ല. പിന്നെ ബീഫ് ഞാൻ കുറച്ച് പണിയും കൂടി ഉണ്ട് പറഞ്ഞില്ലേ, ആ ബീഫാണെങ്കിൽ മൂപ്പര് ഇരുന്നിപ്പോൾ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കറി വെക്കാൻ എളുപ്പമാവും. എല്ലാ പണിയും കൂടി ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്ക് വയ്യാണ്ടാവും. അപ്പം ഞാൻ എന്നാ ഇവിടെ മേലേക്കൊന്ന് തുടച്ചെടുക്കട്ടെ. ഏറ്റവും അവസാനം നമ്മൾ ബാൽക്കണി തുടയ്ക്കാൻ പോവുള്ളൂ. അവിടെ കൂടുതൽ പൊടിയാവുമല്ലോ, അടച്ചിടണമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ റൂമാണ് ആദ്യം തുടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ റൂം, പിന്നെ ആ റൂം, പിന്നെ ബാൽക്കണി. തുടച്ച് തുടച്ച് ഞാൻ ബാൽക്കണിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും കൂടി തുടച്ച് സ്റ്റെപ്പും കൂടി ഒന്ന് തുടച്ചിറക്കിയാൽ നമ്മുടെ തുടയ്ക്കൽ കഴിഞ്ഞു. കൊണ്ടുവാ, ബുക്ക് കൊണ്ടുവാ. ചോദിക്കാ, ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്?
ആ. എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, ഭൂമിയെ പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ്.
ആ ആ
തേനീച്ചകൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും ആയിരക്കണക്കിന് അല്ല കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, പ്രകൃതി എന്ന അമ്മയ്ക്ക് വേണ്ടിയാണ് ഈ ലാവണ്യ വിശ്വാസം എന്നാണ് കവിത്രി പറയുന്നത്.
ആ ഓ പറയണത്. ഓക്കേ.
ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നത് കാണണം.
ആ പിന്നെ
തുമ്പികളും വണ്ടുകളും തേനീച്ചകളും പറന്നു കിടക്കുന്നത് കാണണം.
ആ
കുറിഞ്ഞിപ്പൂക്കൾ വിരിഞ്ഞു നിന്ന് നൃത്തം വെക്കുന്നത് കാണണം.
താഴത്തിറങ്ങി താഴത്തിറങ്ങി താഴത്തെ.
ആ, കുറിഞ്ഞിപ്പൂക്കൾ നൃത്തം വെക്കുന്നത് കാണണം.
ആ
പിന്നെ കുറിഞ്ഞിപ്പൂക്കൾക്കിടയിലൂടെ ഓടിക്കളിക്കണം.
ഓടിക്കളിക്കാം. ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്.
ആ.
തുടയ്ക്കണ കോല് ഇവിടെ കൊണ്ടുവന്നൊക്കെ വന്നപ്പോഴാണ് നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഇതാ മുറിച്ചിട്ടില്ല. അയ്യോ, ഇനി പണിയും കൂടി ഞാൻ ചെയ്യണ്ടേ. മുറിക്കാം. ആദ്യം കുളിച്ചൊക്കെ വരട്ടെ ഇനി. അതായത് ഇത്രയും പണിയൊക്കെ ചെയ്ത് വേർത്തിട്ടിരിക്കുകയാണ്. അപ്പം ഇനി ടോയ്ലറ്റും കൂടി ഒന്ന് കഴുകണം. മേലത്തെ ടോയ്ലറ്റ് പോയി കഴുകട്ടെ കേട്ടോ. എന്നാ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോവാം. അച്ഛനും അച്ഛനും കൂടി ബൈക്കിൽ പോയ ദേഷ്യമാണ് ഇപ്പോൾ ഈ പാത്രത്തിമ്മിൽ തീർക്കണത് കണ്ടത്. അത് എടുക്കാന്നും പറഞ്ഞ് വന്നപ്പോത്തിന് ക്യാമറ തല തിരിച്ചായിപ്പോയി. കുറച്ച് നേരം എൻ്റെ മുഖമാണ് കണ്ടത് കേട്ടോ. അപ്പം ഇതാണ് അവൻ്റെ ദേഷ്യം.
ടോയ്ലറ്റ് കഴുകാൻ പോകാൻ നിന്നതായിരുന്നു. അപ്പോഴാണ് ഇവിടെ നമ്മളെ വർക്ക് ഏരിയൻ്റെ ഈ കമ്പിൻ്റെ ജനലുണ്ടല്ലോ, പൊടി പിടിച്ച് കിടക്കണു. എന്നാൽ പിന്നെ അതും കൂടി ഒന്ന് തുടച്ചിട്ട് പോവാന്ന് വെച്ചു. നല്ല പൊടിയാണ് കേട്ടോ. ഒരു ഭാഗം തുടച്ചു, ഈ ഭാഗത്തും അങ്ങനെ തന്നെ. ആ പണി അങ്ങ് കഴിഞ്ഞ് കൈയൊന്ന് കഴുകട്ടെ കേട്ടോ. ഇനി മേലെ പോയിട്ട് ആ ടോയ്ലറ്റ് ഒന്ന് കഴുകട്ടെ. ഈ ടോയ്ലറ്റാണ് നമുക്ക് കഴുകാനുള്ളത് കേട്ടോ. വെള്ളത്തിൻ്റെ കറയാണ് നിലത്തൊക്കെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് കഴുകി വൃത്തിയാക്കണം. പിന്നെ കുറച്ചൊക്കെ ഞാൻ ചവിട്ടിയ ചളിയും ഉണ്ടാവും. പിന്നെ ടൈലൊന്നും കുഴപ്പമില്ല, ടൈലൊക്കെ സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നത്. കാരണം ഞാനും അച്ചുട്ടി മാത്രമേ ഇത് യൂസ് ചെയ്യാറുള്ളൂ, അധികവും ഞാൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് കഴുകി വിടട്ടെ. കഴുകി കഴുകി കഴിഞ്ഞു. ഞാൻ കുളിക്കട്ടെ. കോലം ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി കുളിച്ച് നീറ്റായാലേ ശരിയാവുള്ളൂ. അപ്പം ഇനി കുളിക്കണം, തിരുമ്പണം, ബീഫ് കറി വെക്കണം. അപ്പം ഞാൻ കുളിച്ച് റെഡി ആയിട്ട് വരാം കേട്ടോ. കടയ്ക്ക് പോയവരെത്തിയിട്ടുണ്ട്. ഞാൻ വരണ അച്ചോ? അച്ഛ വരണ? എന്തിനാ? തുറന്ന് കേറ്. മോളത്തെ ഈ ജനലിൽ കൂടിയാണ് ഞാൻ വിളിച്ച് ചോദിച്ചത് കേട്ടോ വരണോന്ന്. എനിക്കിനി പോകാൻ വയ്യ, ഞാൻ വല്ല കുളിക്കട്ടെ. അപ്പോൾ കുളിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ഇന്നലെ കടയ്ക്ക് പോയപ്പോൾ രണ്ട് കൈപ്പയ്ക്ക മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൈപ്പയ്ക്ക ഉപ്പേരി വെക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത് വേവിച്ചെടുക്കാം അല്ലേ. നമ്മുടെ ഉപ്പേരി ഇവിടെ സെറ്റ്. അപ്പോൾ പഠിക്കൽ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതായത് ഗേറ്റിൻ്റെ അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പോയി നോക്കട്ടെ കേട്ടോ. അപ്പോൾ അവർ വന്നു, പോയി ഗേറ്റ് തുറന്നു കൊടുക്കട്ടെ. നമ്മുടെ അച്ചുട്ടി ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ വരുന്നവരെ കാണണ്ടേ നിങ്ങൾക്ക് ആരൊക്കെയാണ്. ചേച്ചിയുടെ മോനാണ് ഫസ്റ്റ് വരുന്നത്, അപ്പൂസ്. എവിടെ വരി വരി. ഇതാണ് നമ്മുടെ ചേച്ചി. ചേച്ചി ആ കൂട്ടിലാക്കിനു, തുറക്കില്ല, കേറിക്കള വരി കേറി. തണലത്തേക്ക് ഇട്ടോളി, ചെരുപ്പ് ചൂടാവും നല്ല.
സുജിന്റെ നാത്തൂനാണ്. ഇത് പിന്നെ ചേച്ചിനെ അറിയാലോ, അന്ന് വന്നില്ലേ ഏട്ടനിതാ.
വാ. ആ ഹലോ, ആ കേറി കേറി. മനസ്സിലായില്ല. അത് ഇത് ചേച്ചിയുടെ മോന് ഈ പുറകിലുള്ളത് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് നാരങ്ങ വെള്ളമായിരുന്നു. സ്പ്രൈറ്റും ഉണ്ടായിരുന്നു കേട്ടോ, അത് കൊടുത്തു. അത് എല്ലാവർക്കും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നാരങ്ങ വെള്ളം കലക്കിയതൊന്നും എടുക്കാനുള്ള ടൈമിങ് എനിക്ക് കിട്ടിയില്ല. അതാ ഇഞ്ചിയൊക്കെ കുത്തിയിട്ടിട്ട് ഒരു ഇത് ഒപ്പിച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചേച്ചിയാണ്, അതായത് ഇതാ നമ്മുടെ കൂട്ടത്തിൽ വന്നവർ. ആ ചേച്ചി പോയോ? അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഇതാ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പില്ല. ഈ ചേച്ചി വന്നാൽ പിന്നെ എങ്ങനെയാണ് ചേച്ചി തന്നെ ചെയ്യുക?
എന്റെ ഫോൺ വേണ്ട.
പോണതാ. വാവയുടെ പേരെന്താ? നൈനിക. ആ നൈനിക കുട്ടി. മാമ കഴിച്ചോ ഉച്ചക്ക്? കഴിച്ചാ? എന്താ കഴിച്ചേ? ചോറും സാമ്പാറാ. എല്ലാവരും ഇങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെല്ലാം പോവാൻ റെഡിയായി പോവാണേ. ഇതാ ചേച്ചിയുടെ മോനാണ് വണ്ടി ഓടിക്കുന്നത്. ഓക്കെ. അവർ പോയി. ഗേറ്റൊക്കെ ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നു വണ്ടി തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗേറ്റ് പകുതിയിൽ നിന്നാണ് നീങ്ങണില്ല. ഒക്കെ പുല്ലും മണ്ണൊക്കെ നിറഞ്ഞിട്ട് കുറച്ചൊക്കെ മാറി നോക്കി, പക്ഷെ പറ്റുന്നില്ല. ഇനി അടയ്ക്കട്ടെ.
ഫുള്ളായിട്ട് ഒഴിക്കില്ലേ? ഗേറ്റടയ്ക്കാൻ സ്ഥലം വേണേ.
ആ അതൊക്കെ അടയ്ക്കാൻ സ്ഥലം ഉണ്ടാവും. തള്ളിയിട്ട് പോകണ്ടില്ല അച്ചു. ഇങ്ങനത്തെ എണ്ണ ഇട്ട് കൊടുക്കണം.
ഞാൻ തള്ള.
അല്ല പോ. അയ്യോ പോയി അടച്ചു. ഇനി നമുക്ക് ഷാഡോനെ തുറന്ന് വിടാ. നേരത്തെ കൂട്ടിലാക്കിയതായിരുന്നു അവർ വരുന്നതും കൊണ്ട്. ആവൂ, സമാധാനം ആയോടാ. കയറിപ്പോയി. അവരെന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. വന്നപ്പോൾ അവരെന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. മാങ്ങ ഉണ്ട്, അതിൽ ആപ്പിൾ ചാമ്പുണ്ട്, അങ്ങനെ വയനാടൻ ഐറ്റംസ് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം.
അപ്പോൾ അവർ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടാണ് നമ്മളവിടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒരു മുറുക്ക്, ഇത് ഒരു ബിസ്ക്കറ്റ്, പിന്നെ ഹൽവ, പിന്നെ ഇതുണ്ട് ആപ്പിൾ ചാമ്പ, ആപ്പിൾ ചാമ്പ തന്നെയല്ലേ ഇത്, അത് പിന്നെ വയനാട്ടിലത്തെ കാന്താരി മുളക്, പിന്നെ ഈ വെള്ളമുളകുണ്ടല്ലോ അത്, അതിൻ്റെ ഒരു കിറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു കിറ്റ് പറയണത് മാങ്ങയാണ്, ഫുള്ള് മാങ്ങയാണ്, പച്ചയാണ് പറഞ്ഞത്. ഏകദേശം പഴുക്കാനായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കർണാടകയത്തെയാണെന്ന് പറഞ്ഞു കേട്ടോ. അവർക്ക് കർണാടകയിലൊക്കെ പാട്ടത്തിൻ്റെ അടുത്ത് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടുത്തെ മാങ്ങയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ കൊണ്ടാണ് അവർ വന്നത്. അതിൽ നിന്നൊരു ആപ്പിൾ ചമ്പ ഞാൻ എടുത്തിട്ടുണ്ട്, കഴിക്കുവാണ്. വലിയ മധുരം പറയാനുമില്ല, എന്നാൽ അത്യാവശ്യത്തിന് മധുരം ഉണ്ടേനും. മഴയൊക്കെ പെയ്തതുകൊണ്ടായിരിക്കും. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി.
ഷാഡോ കുറ്റി തുറന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു ലോക്കിട്ടു.
തല കഴുകിയിട്ടില്ല. അതായത് തല ഞാൻ 1.5 ദിവസം കൂടുമ്പോഴൊക്കെ കഴുകുള്ളൂ. അപ്പോൾ ഇന്നലെ തല കഴുകിയതാണ്, അതുകൊണ്ട് ഇന്ന് കഴുകണില്ല. അപ്പോഴത്തേനും എൻ്റെ പെങ്ങൾ വിളിച്ചു, ഇപ്പോഴാണ് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളിതാ പാലക്കാട് കഴിഞ്ഞു, ഇപ്പോൾ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടോ കറി വെക്കാൻ? ഇന്ന് ഞങ്ങളുടെ കൂട്ടത്തിലത്തെ ഒരാൾ ഭക്ഷണം കഴിക്കില്ല, 1:45 കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ ചോറ് ഉണ്ടെങ്കിൽ മറ്റേ പച്ചക്കറി എന്തെങ്കിലും ഉപ്പേരി വെക്കാൻ പറഞ്ഞു. ഞാൻ പടവലങ്ങ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയ ശേഷം കുറച്ച് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. വലിയ വിശപ്പൊന്നുമില്ല. പിന്നെന്താ കയ്പ്പയ്ക്ക ഉപ്പേരി, 2 പപ്പടം, പിന്നെ കുറച്ച് ചിക്കൻ, കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നേരത്തെ ചില്ലി വറുത്തതിൻ്റെ ആ ഒരു ഉള്ളിയും ബാലൻസ് ചില്ലി അവനെടുത്തോണ്ട് പോയി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ്. 3 മണി ആവാറായി. ഇന്ന് രാവിലെ കഴിക്കാൻ വൈകിയതും കൊണ്ട് ഇപ്പോൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ആപ്പിൾ ചാമ്പയ്ക്ക ഒരെണ്ണമല്ല, ഞാൻ പിന്നെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഭക്ഷണം കഴിക്കട്ടെ. എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇത് അച്ചൂസിൻ്റെ ട്രൗസർ ഇവിടെ ഉണങ്ങാനിട്ടിരിക്കുകയാണ്. അതായത് നാളെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ കൂടി വന്നപ്പോൾ അതങ്ങനെ വിട്ടു. ഇത് നിലവിളക്കാട്ടോ, നമ്മുടെ നിലവിളക്കല്ല തൂക്ക് വിളക്ക്, നമ്മുടെ വീടിൻ്റെ സൈഡിൽ തൂക്കിയിട്ടാണ്. ഇതൊരെണ്ണം, പിന്നെ ഫ്രണ്ടിൽ ഇതൊരെണ്ണം ഉണ്ട്. അങ്ങനെ രണ്ടെണ്ണമാണ് ഇവിടെ തൂക്കിയിട്ടിട്ടുള്ളത്, രണ്ട് വിളക്ക്.
ഒരെണ്ണം അവിടെ, ഒരെണ്ണം ഇവിടെ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഭക്ഷണം മാത്രം വെക്കണം, ചോറ് വെക്കണം, പിന്നെ കറികളൊക്കെ ഉണ്ട്. പിന്നെ അച്ചൂസിന് മറ്റേ ബീഫ് ഇനിയിപ്പോൾ ഞാൻ വെക്കുന്നില്ല. നാളെ ചേച്ചി, വീഡിയോയിൽ കണ്ട ചേച്ചിയില്ലേ, ചേച്ചി നാളെ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ഇവിടെ ഉണ്ടാവും. അപ്പം ഇനി ചേച്ചി വെച്ചോളും ബീഫൊക്കെ. അതിലത്തെ ലിവർ മാത്രം എടുത്തിട്ട് നമ്മുടെ അച്ചൂട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കണം. അത്രയൊക്കെ തന്നെ ഇനി പണിയുള്ളൂ. അപ്പം എന്നാൽ അതൊന്നും ഇനിയിപ്പോൾ എടുക്കണ്ടല്ലോ. അതായത് ബീഫ് വെക്കുക, പിന്നെ ചോറ് വെക്കുക, അത്ര തന്നെ പണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് തന്നെ ലോങ് വീഡിയോ ആയിട്ടുണ്ടാവും. അപ്പം ഇനി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ.